ഒരു മലയാളി നഴ്സ് വിദേശത്ത് ജോലി ചെയ്യാൻ പോയി. പക്ഷേ ഇന്ന് അവൾ ജീവിക്കാൻ ശ്രമിക്കുന്നത് മരണത്തിന്റെ അരികിലാണ്. ഒരു കൊലപാതക കേസിൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട Nimisha priya. എന്താണ് യാഥാർത്ഥ്യം? അത് ഇനി നിങ്ങൾക്ക് പറയാം. Nimisha priya പാലക്കാട് സ്വദേശിനിയായ ഒരു നഴ്സാണ്. മാതാവും മകളുമുള്ള ഒരു ചെറിയ കുടുംബം. ജീവിതം മെച്ചപ്പെടുത്താൻ അവർ നീങ്ങിയത് യമനിലേക്ക്. 2011-ൽ യമനിൽ ഒരു ക്ലിനിക് തുടങ്ങുകയും ചെയ്തു. ഇതായിരുന്നു ജീവിതം പാടെ മാറുന്നതിന്റെ തുടക്കം. ഖാദർ എന്ന Yemen പൗരനാണ് നിമിഷയെ ജോലി വാഗ്ദാനം ചെയ്ത് സ്വന്തം രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ പിന്നീട് അതെല്ലാം അവളുടെ അഭിലാഷങ്ങളെയും വിശ്വാസങ്ങളെയും ഹനിക്കുന്ന വഴി മാത്രമായി മാറുകയായിരുന്നു. പിന്നീട് അവർ ആരോപിക്കുന്നത് ഇതാണ്: ഖാദർ അവളെ തടഞ്ഞുവെച്ചു, പാസ്പോർട്ട് എടുത്തു, പീഡിപ്പിച്ചു. പലവട്ടം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് കഴിയില്ലായിരുന്നു. അവസാനം 2017-ൽ Nimisha priya ഖാദറിനെ മരുന്ന് കുത്തിവെച്ചു കൊന്നതായാണ് കേസ് പറയുന്നത്. മൃതദേഹം ബാഗിലാക്കി മുറിയിൽ ഒളിപ്പിച്ചുവെന്ന് പറയപ്പെടുന്നു. യമനിലെ നിയമം കടുപ്പമാണ്. 2020-ൽ കോടതി വിധി പ്രസ്താവിച്ചു, മരണശിക്ഷ. നിമിഷയുടെ അമ്മയും ബന്ധുക്കളും ഇന്ത്യയിൽ നിന്ന് സഹായം തേടി. അവർ പറയുന്നു, ഇത് ഒരു ആത്മരക്ഷയാണ്, കൊലപാതകമല്ല. ഇപ്പോൾ ഇന്ത്യയിൽ വലിയ തലത്തിൽ ക്യാമ്പയിനുകൾ നടക്കുന്നു, justice for Nimisha Priya. ഇസ്ലാമിക നിയമപ്രകാരം കൊല്ലപ്പെട്ടവന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചാൽ ശിക്ഷ ഒഴിവാക്കാം. ഇതിനായി 2 കോടി രൂപ വരെ സമാഹരിക്കാൻ പ്രയത്നം ചെയ്യുന്നു. പക്ഷേ ചിലർ ചോദിക്കുന്നു, കൊല ചെയ്താൽ പണം കൊടുത്തു മോചിതയാകാമോ? നീതിക്കൊരു വില ഉണ്ടാകുമോ? ഖാദറിന്റെ കുടുംബം ഇന്നും പണം സ്വീകരിക്കാൻ തയ്യാറല്ല. അവനെ ഞങ്ങൾക്കായി കൊല്ലരുത് എന്ന നിലപാട് അവർ പുലർത്തുന്നു. നിമിഷയുടെ അമ്മ ഓരോ ദിവസവും malayalam മാധ്യമങ്ങൾ കാണുന്നവർക്കിടയിൽ അപേക്ഷിക്കുകയാണ്, എന്റെ മകളെ രക്ഷിക്കൂ. അവൾ ജീവിക്കാൻ അർഹയായ ഒരാളാണ്. നമ്മുടെ രാജ്യത്തു നിന്നും പോയ ഒരു സ്ത്രീയുടെ കഥ. അതിന് പിന്നിലെ അതിരുകടന്ന ദുരിതങ്ങൾ, നീതി തേടുന്ന അലച്ചിലുകൾ. നിങ്ങളുടെ അഭിപ്രായം പറയൂ, ഇത് ആത്മരക്ഷയാണോ അഥവാ കൊലപാതകമോ? നിമിഷയ്ക്ക് മോചനം ലഭിക്കേണ്ടതുണ്ടോ? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ ഇങ്ങനെയുള്ള ഹൃദയസ്പർശിയായ കാര്യങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.